Hallelujah. Praise God. Thank you, Jesus. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നൽകിയ വിലയേറിയ അവസരത്തിനായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ വിശ്വസ്തത മാറാത്തതാണ്. ജീവിതത്തിന്റെ സകല മേഖലകളിലും അവന്റെ കരം നമ്മെ താങ്ങി നടത്തുന്നത് എത്രയോ അത്ഭുതകരമായിട്ട്. നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് പലപ്പോഴും നമുക്കറിയില്ല, നമ്മുടെ ഭാവിയെക്കുറിച്ചൊന്നും നമുക്ക് വലിയൊരു ആശയങ്ങളൊന്നും പറയാനായിട്ട് നമുക്കില്ല. ഇതിങ്ങനെ ആയിരിക്കും, അത് അങ്ങനെ ആയിരിക്കും എന്നൊന്നും പറയാൻ നമുക്കറിയില്ല. പക്ഷേ നമുക്കൊരു കാര്യം നന്നായിട്ടറിയാം, നമ്മുടെ ഭാവിയെക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ ഭാവിയെ അറിയാവുന്ന ഒരുവനെ നമുക്ക് നന്നായിട്ടറിയാം. നമ്മുടെ ഹല്ലേലൂയ, നമ്മുടെ വിഷയത്തിന്റെ വിടുതൽ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ വിടുവിക്കാൻ ശക്തനായ ഒരു കർത്താവിനെ എനിക്കറിയാം. എന്റെ രോഗസൗഖ്യത്തിന് എങ്ങനെയാണ് ഇതിനകത്തുനിന്ന് സൗഖ്യം അതെനിക്കറിയില്ല. പക്ഷെ എന്നെ സൗഖ്യമാക്കുന്ന ഒരു കർത്താവിനെ അറിയാം. ഈ വലിയ സാമ്പത്തികമായ വെല്ലുവിളിയിൽ നിന്ന് ഞാൻ എങ്ങനെ പുറത്തു വരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ വിടുവിക്കാൻ ശക്തനായ ഒരുവനെ എനിക്ക് നന്നായിട്ടറിയാം. പ്രിയപ്പെട്ടവർ, ഇന്ന് ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവിന്റെ വചനം, ഹല്ലേലൂയ, ദൈവവചനം നമ്മുടെ ജീവിതത്തിലേക്ക് നാം എത്രത്തോളം മനസ്സിലാക്കുന്നു അത്രത്തോളം നമ്മുടെ ഹൃദയങ്ങളിൽ സ്വസ്ഥത നമ്മളെ വാഴാൻ തുടങ്ങും. എവിടെല്ലാം നമ്മളൊരു പരാജയത്തിന് അടയാളമായിരുന്നു, എവിടെയെല്ലാം ആളുകളുടെ മുമ്പിൽ ഒരു നിന്ദാപാത്രം പോലെ ആയിരുന്നു, അവിടെയെല്ലാം ദൈവസ്നേഹത്തെ നാം തിരിച്ചറിയുമ്പോൾ, എവിടെയാണോ ആ കർത്താവിന്റെ കൃപ, കർത്താവിന്റെ കരുതലിന്റെ യഥാർത്ഥ പിക്ചർ, യഥാർത്ഥ മുഖം നമ്മുടെ ഉള്ളിൽ വെളിപ്പെട്ടു വരുന്നത്, കർത്താവിനെ യഥാർത്ഥമായി നാം തിരിച്ചറിയുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു മാറ്റമാണ് ഹല്ലേലൂയ, ആമേൻ, നമ്മള് ആമേൻ സ്വസ്ഥത അനുഭവിക്കാനായിട്ട് തുടങ്ങും. ഹല്ലേലൂയ. പലപ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ തലച്ചോറില് പിശാച് തെറ്റായ ചിന്തകളെയാണ് കൊണ്ടിടുന്നത്. വലിയ പ്രശ്നത്തിലാകും, വലിയ പ്രതികൂലം ഉണ്ടാകും. എന്നാൽ ഹല്ലേലൂയ പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നതോ അതൊക്കെ വെറുതെ നമ്മുടെ ഉള്ളിൽ പിശാച് ഭയം കൊണ്ടുവന്നിടുന്നതാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ ദിവസങ്ങളിൽ നമ്മുടെ ആ പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും ആ ഭാരപ്പെടുത്തി നിൽക്കുന്ന സകല വിഷയങ്ങളെ നോക്കിക്കൊണ്ട് പറയാനുള്ള ആമേൻ ഹല്ലേലൂയ കരുത്ത് നമുക്ക് ആത്മാവിൽ പ്രാപിച്ചെടുക്കണം. എന്തിനാണെന്നറിയാമോ? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാ, ഞാൻ വീണ്ടെടുക്കപ്പെട്ടവനാണ്, ഹല്ലേലൂയ, ഞാൻ വിലയ്ക്ക് വാങ്ങപ്പെട്ടവനാണ്, ഞാൻ നശിച്ചു പോകുന്നത് കർത്താവിന്റെ പദ്ധതിയിലില്ല. എന്നെക്കുറിച്ചുള്ള കർത്താവിന്റെ പദ്ധതി ഏറ്റവും നല്ലതാണ്. എന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി ആമേൻ, അത് ശ്രേഷ്ഠതരമാണെന്നുള്ള ബോധ്യം നമ്മുടെ അകത്തുണ്ടാകണം. അതിനെ നമ്മളെ ഉറപ്പിച്ചു നിർത്തുന്നത് എന്താണെന്നറിയാം പ്രിയപ്പെട്ടവരെ? നമ്മൾ ചെയ്ത നീതി പ്രവർത്തികളല്ല, നമ്മൾ ചെയ്ത നല്ല പ്രവർത്തികളല്ല. ഞാൻ കുറച്ച് നല്ല കാര്യം ചെയ്തു, എനിക്ക് കുറെ അബദ്ധങ്ങൾ പറ്റി, എനിക്ക് കുറച്ച് ശരികൾ പറ്റി, തെറ്റുപറ്റി, എൻ്റെ ശരിയും തെറ്റും എന്നെ നടത്തുന്നത്. എൻ്റെ ശരിയും തെറ്റുമല്ല എന്നെ നടത്തുന്നത്. എന്നെ നടത്തുന്നത് കർത്താവിന്റെ വിശ്വസ്തതയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എന്നോട് കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, എന്നോട് കർത്താവ് പറഞ്ഞൊരു വാഗ്ദത്തമുണ്ട്, അത് മാറത്തില്ല, അത് മാറത്തില്ല. ഹല്ലേലൂയ. കർത്താവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, ഹല്ലേലൂയ, ചിന്തിച്ചു നോക്കിക്കേ, നമ്മളാ വാക്ക് പാലിക്കുക, വാക്കിനെ നിവർത്തിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മേൽ വീണിരിക്കുന്ന നിർബന്ധമാണ്. അതിൽ നിന്ന് പെട്ടെന്നൊരു സാധാരണക്കാരൻ മനുഷ്യന് ഒഴിവാകാൻ പറ്റത്തില്ല. കാരണം ആ പറഞ്ഞ വാക്കിന് അത് നിവർത്തിച്ചേ പറ്റൂ. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിനകത്ത് പലപ്പോഴും ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധത്തിലുള്ള പാളിച്ചകളുടെയും പലവിധമായ പ്രയാസങ്ങളുടെയും കാരണം എന്താ? നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളാണ്. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ നോക്കിക്കേ, ചിലർ അനുഗ്രഹിക്കപ്പെടാൻ കാരണം എന്താ? അവരുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളാണ്. അപ്പോൾ വാക്കുകൾക്ക് അത്രത്തോളം പവറുണ്ട്. അതെ, നാം പറയുന്ന വചനങ്ങൾക്ക്, നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾക്ക് അത്രത്തോളം ശക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ എല്ലാ സാഹചര്യങ്ങളിലും ഹല്ലേലൂയ വചനത്തെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണണം. വചനത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം ഒരിക്കലും കുറച്ച് കാണരുത്. ആ വചനത്തെ നിങ്ങൾ ധീരതയോടെ, വചനത്തിന്റെ ആമേൻ ആ ഒരു പ്രസക്തിയെ നമ്മൾ ഒരിക്കലും ചെറുതായിട്ട് കാണരുത്. വചനത്തിന്റെ പ്രസക്തിയെ വലുതായിട്ട് തന്നെ കാണണം. ഹല്ലേലൂയ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ വചനം അത് ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ ചിന്തിച്ചു നോക്കിക്കേ, പല കുടുംബങ്ങളും ഉണ്ടാകുന്ന വലിയ വിഷയങ്ങളുടെ കാരണം എന്താ? ഒരു ചെറിയ വാക്ക്. ആമേൻ. വലിയ പ്രശ്നങ്ങൾ വലിയ സോൾവ് ആക്കാൻ കാരണം എന്താ? ഒരു ചെറിയൊരു വാക്ക്. ഇല്ലെങ്കിൽ ചിന്തിച്ചു നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, ചിലര് വലിയ നിലയിൽ അഭിമാനിക്കപ്പെടത്തക്കവണ്ണം ചില പുരസ്കാരങ്ങളെല്ലാം വാങ്ങിച്ചെടുക്കുന്ന അങ്ങനെ അവരുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളുടെ മാധുര്യമ. പ്രിയപ്പെട്ടവരെ, വചനം hallelujah that much powerful, the word is that much powerful. വചനം അത്രത്തോളം ശക്തിയുള്ളതാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ചുറ്റുപാടുകളും എങ്ങനെയെല്ലാം കുഴഞ്ഞു മറിഞ്ഞോട്ടെ, എങ്ങനെയെല്ലാം നമ്മുടെ അകത്ത് ചോദ്യങ്ങൾ എഴുന്നേറ്റ് വന്നോട്ടെ, വെല്ലുവിളികൾ വന്നോട്ടെ, ഹല്ലേലൂയ ആ വെല്ലുവിളികളുടെ നടുവില്, ആ ചോദ്യങ്ങളുടെ മുമ്പിൽ ഹല്ലേലൂയ നമ്മുടെ അകത്ത് ഉറച്ച്, നമ്മുടെ ഉള്ളിൽ നമ്മളോട് തന്നെ ഉറപ്പിച്ച്, നമ്മളെ തന്നെ ധൈര്യപ്പെടുത്തി, നമ്മളെ തന്നെ ഹല്ലേലൂയ ഉറപ്പിച്ചു നിർത്തേണ്ട ഒരു മേഖലയുണ്ട്. ഏതാണെന്നറിയാമോ? ഹല്ലേലൂയ ആമേൻ. എന്നോട് കർത്താവ് പറഞ്ഞൊരു വാക്ക് അതവൻ നിവർത്തിക്കാൻ ശക്തനാ. എന്നോട് ദൈവം പറഞ്ഞൊരു വാക്കുണ്ട്, ആ വാക്ക് അവൻ മാറത്തില്ല. എന്റെ ധൈര്യം എവിടാന്നറിയാമോ? ഹല്ലേലൂയ എന്റെ വിശ്വസ്തതയിലല്ല, ഞാൻ ജനിച്ച കുടുംബത്തിന്റെ വിശുദ്ധ ജീവിതത്തിലല്ല, ഞാൻ ഹല്ലേലൂയ നയിക്കുന്ന വിശുദ്ധമായ ജീവിതത്തിന്റെ അതിന്റെ പാരമ്യത്തിലല്ല ഞാൻ നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് എവിടാന്നറിയാമോ? ഹല്ലേലൂയ എനിക്ക് നന്നായിട്ടറിയാം, എനിക്ക് വളരെ നന്നായിട്ടറിയാം, എന്നോട് വാക്ക് പറഞ്ഞ കർത്താവ് വാക്ക് മാറത്തില്ല, എന്നോട് വാക്ക് പറഞ്ഞ കർത്താവ് വാക്ക് മാറത്തില്ലെന്നുള്ള ബോധ്യമകത്ത് വരുമ്പോ അതേ പ്രിയപ്പെട്ടവരെ, ആ ബോധ്യം എന്നെ ഉറപ്പിക്കും, ആ ബോധ്യം എന്നെ നിലനിർത്തും, ആ ബോധ്യം എൻ്റെ അകത്ത് ഹല്ലേലൂയ എൻ്റെ അകത്ത് ശക്തിയെ പകർന്നു തരും. ഹല്ലേലൂയ. പ്രിയപ്പെട്ട, അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ആമേൻ നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു വിധത്തിലും ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട കാര്യമില്ല, ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്താണെന്നറിയാമോ? വാഗ്ദത്തം നമുക്കായുള്ളത് കൊണ്ട്. അതെ, വിലയേറിയ വാഗ്ദത്തം. പത്രോസിന്റെ ലേഖനത്തിൽ പത്രോസ് പറയുന്നൊരു കാര്യം ഇതാ, വിലയേറിയ വാഗ്ദത്തം. അതെ, നിങ്ങൾക്കും എനിക്ക് ലഭിച്ചിരിക്കുന്നത് വിലയേറിയ വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തത്തിന്റെ ഉറപ്പുണ്ടല്ലോ, ആ വാക്ക്. അതെ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട അബ്രഹാമിന് ഉറപ്പ് അത്ഭുതം കണ്ടിട്ടല്ലല്ലോ അബ്രഹാമിന് ഉറപ്പ് വന്നത്, കർത്താവിന്റെ വചനത്തിലാണ്. അവൻ പറഞ്ഞതിനെ നിവർത്തിപ്പാൻ ശക്തനെന്ന് അബ്രഹാം ഉറച്ചു. അബ്രഹാമിന്റെ ജീവിതത്തെ വിശ്വാസത്തിന്റെ പടികളിൽ ഓരോ പടിയിലും അബ്രഹാമിനെ പിടിച്ചു നിർത്തിയത് അത്ഭുതങ്ങളല്ല, ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെട്ട വചനമാണ്. പ്രിയപ്പെട്ട, വചനത്തിന്റെ അധികാരവും വചനത്തിന്റെ ശക്തിയും അത്രത്തോളം തീവ്രമാണ്, അത്രത്തോളം ശക്തിയേറിയതാണ്. അതുകൊണ്ട് വചനത്തെ ഒരിക്കലും ചെറുതായിട്ട് കാണരുത്. വചനത്തെ ഒരിക്കലും നിങ്ങൾ ഡീഗ്രേഡ് ചെയ്ത് കാണരുത്. വചനത്തെ ഹല്ലേലൂയ അതിന്റെ ശക്തിയോടെ തന്നെ കണ്ടേ, വചനത്തെ അതിന്റെ ആഴത്തിൽ തന്നെ കണ്ടേ, അവസ്ഥകളെ മാറ്റുവാനായിട്ട് വചനത്തിന് പവറുണ്ട്. Hallelujah. Word have power to change your, amen, situation. Hallelujah. Amen, change your destiny. Amen. നിന്റെ അതിർത്തികളെ, നിന്റെ സാഹചര്യത്തെ മാറ്റിമറിക്കാനായിട്ട് ദൈവവചനത്തിന് ശക്തിയുണ്ട്. അതുകൊണ്ട് ഹല്ലേലൂയ ദൈവവചനത്തിന് കൊടുക്കേണ്ട പ്രസക്തി ഒരിടത്തും കുറച്ച് കാണരുത്. ആ വചനത്തിന് കൊടുക്കേണ്ട പ്രാധാന്യത്തെ നിങ്ങൾ അതിന്റെ നിലയിൽ തന്നെ കാണുക. ആമേൻ. അതിൽ വളരുക, വർദ്ധിക്കുക, ഫലം കായ്ക്കുക. ആമേൻ. നിങ്ങളെക്കുറിച്ചുള്ള കർത്താവിന്റെ പദ്ധതി വലുതാണെന്ന് തിരിച്ചറിയുക. ആമേൻ. പ്രിയപ്പെട്ടവർ, ഇന്ന് ഹല്ലേലൂയ നമ്മൾ ദൈവവചനത്തിൽ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ വചനത്തിലേക്ക് മടങ്ങി വരിക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവർ, ഇന്ന് ഹല്ലേലൂയ ആമേൻ ക്രൈസ്തവ വിശ്വാസം അത്ഭുതങ്ങളിൽ മാത്രം അടിസ്ഥാനപ്പെട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിയിരിക്കുക. ആമേൻ. അത് അത്ഭുതങ്ങൾ എവിടെ നടക്കുന്നു അവിടെ വലിയ ജനത്തിരക്കാണ്. അത്ഭുതങ്ങൾ, ഹല്ലേലൂയ, അത്ഭുതങ്ങളും അടയാളങ്ങളും ജനത്തിന് ഇമോഷണൽ ആയിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്നതുകൊണ്ട് അങ്ങോട്ട് ജനം ഓടുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവർക്ക് അടിത്തറ വചനത്തിലിടുമ്പോഴാണ്, ഒരുവന്റെ ഹല്ലേലൂയ വിശ്വാസത്തിന്റെ അടിത്തറ വചനത്തിലാകുമ്പോഴാണ് ആ പണിയപ്പെടുന്നത് നിലനിൽക്കുന്നതും ഫലം കായ്ക്കുന്നതും. പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറന്നു പോകരുത്. ഹല്ലേലൂയ ആമേൻ. നമ്മൾ ഏതെല്ലാം സാഹചര്യങ്ങളിൽ കൂടെ നമ്മൾ ഹല്ലേലൂയ അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങൾ പ്രാപിച്ചാലും ദൈവവചനത്തിൽ നിങ്ങളുടെ വിശ്വാസ ജീവിതം അടിത്തറപ്പെട്ടിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിന്റെ അടിത്തറ ആമേൻ വിശ്വാസത്തിൽ, ആമേൻ വിശ്വാസത്തിന്റെ അടിസ്ഥാനം വചനത്തിലല്ലെങ്കിൽ ഹല്ലേലൂയ അല്പം കഴിയുമ്പോൾ നമ്മുടെ വിശ്വാസം പതറിപ്പോകും, നമ്മൾ പുറകോട്ട് പോകാൻ സാധ്യതയുണ്ട്, വീണു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹല്ലേലൂയ ഈ ദിവസങ്ങൾ ദൈവവചനത്തിലേക്ക്, ദൈവത്തിന്റെ വചനത്തിന്റെ ആമേൻ ആ മർമ്മത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, അതിന്റെ അർത്ഥവും പൊരുളും തിരിച്ചറിഞ്ഞുകൊണ്ട് ഒന്ന് വിശ്വസിച്ച് ഇന്ന് ഹല്ലേലൂയ പ്രിയപ്പെട്ടവർ, ഞാൻ ഈ ദിവസങ്ങളിൽ അനേക സാക്ഷ്യങ്ങൾ എനിക്ക് ലഭിക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിൽ ഈ വചനം കേട്ട് വചനം വിശ്വസിച്ചിട്ട് ജീവിതത്തിനകത്തുണ്ടായ പരിവർത്തനം, ആമേൻ, ജീവിതത്തിലുണ്ടായ രോഗസൗഖ്യങ്ങളായിട്ട് അങ്ങനെ പലതരത്തിലെ അത്ഭുതങ്ങൾ എങ്ങനെ ദൈവവചനത്താൽ. ഇന്ന് ഹല്ലേലൂയ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ പ്രോഗ്രാം കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവവചനത്തിലേക്ക്, നിങ്ങൾ ദൈവവചനത്തിലേക്ക് മടങ്ങുക. ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥയെ മാറ്റും. ദൈവവചനം ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തെ പണിതെടുക്കും. നിങ്ങളെ ഒരു അനുഗ്രഹമാക്കി തീർക്കുവാനായിട്ട് വചനത്തിന് പവറുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിന് കൊടുക്കേണ്ട പ്രസക്തി, ആമേൻ, ആ വചനത്തിന് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് നിങ്ങൾ ഒരിടത്തും ഒഴിവാക്കാതെ ആ വചനത്തിന് കൊടുക്കേണ്ട പ്രസക്തി കൊടുത്തുകൊണ്ട് തന്നെ വിശ്വാസ ജീവിതത്തെ ഒന്ന് പണിയാനായിട്ടൊന്ന് ഹല്ലേലൂയ സമർപ്പിച്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റാൻ കർത്താവിന് കഴിയും. നിങ്ങളുടെ സാഹചര്യത്തെ മാറ്റാൻ കർത്താവിന് കഴിയും. നിങ്ങളിൽ നല്ല, ആമേൻ, നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഒരു ഭംഗിവാക്ക് പറഞ്ഞിരിക്കുന്നല്ല, ആരംഭിച്ചവൻ തികയ്ക്കുവാനും ശക്തനാണ്. ആരംഭിച്ചവൻ തികയ്ക്കുവാനും ശക്തനാണ്. അതുകൊണ്ട് ഒന്നിലും ഒരിടത്തും പതറിപ്പോകരുത്. വിളിച്ച ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് പണിതാട്ട് അവസ്ഥകളെ മാറ്റുവാൻ എൻ്റെ ദൈവം മതിയായവനാ, എൻ്റെ ദൈവം മതിയായവനാ. ഹല്ലേലൂയ, ആമേൻ. നിങ്ങൾ ഒരു നാളും ഒരു നാളും ലജ്ജിതരായി തീരാൻ ഈ വചനം അനുവദിക്കത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നാം പ്രാധാന്യം കൊടുക്കേണ്ടത് ദൈവവചനത്തിനാണ്. ദൈവവചനത്തിൽ ഇങ്ങനെ പറയുന്നത്, ബുദ്ധിയുള്ള സ്ത്രീ തന്റെ ഭവനത്തെ പണിയുന്നു. ബുദ്ധിയുള്ള സ്ത്രീ തന്റെ ഭവനത്തെ പണിയുന്നു. ആമേൻ. കഠിനാധ്വാനം ചെയ്യുന്നവൾ ഭവനം പണിയുമെന്നല്ല, സമ്പത്തുള്ളവൾ പണിയുമെന്നല്ല, ഇല്ലെങ്കിൽ സ്ട്രാറ്റജിക്കലായിട്ട് കാര്യം ചെയ്യുന്ന ആൾ പണിയുമെന്നല്ല പറയുന്നത്. ബുദ്ധിയുള്ള സ്ത്രീ തന്നെ ഭവനം പണിയുന്നു. ബുദ്ധിയുള്ള സ്ത്രീ, എന്താണ് ബുദ്ധിയുടെ ലക്ഷണം? ബുദ്ധിയുടെ ലക്ഷണം എന്ന് പറയുന്നത് കർത്താവ് തന്റെ ഹല്ലേലൂയ വലിയ പ്രബോധനത്തിന് ശേഷമായി കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ഈ വചനം കേട്ട് ചെയ്യുന്നവനൊക്കെ അവൻ ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. അവൻ പാറപ്പുറത്ത് വീട് പണിത് ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാണ്. അപ്പൊ ആ ബുദ്ധിയുടെ അടിസ്ഥാനമായിട്ട് അവിടെ പറയുന്നത് എന്താ? ദൈവവചനം കേട്ട് ഭവനം പണിയുന്നവൻ. അപ്പൊ വീട് പണിയുക, അത് ബുദ്ധിയുള്ളവനായി തീരുക എന്ന് പറഞ്ഞാൽ ദൈവവചനപ്രകാരം പണിയുക എന്നുള്ളതാണ്. അതേ പ്രിയപ്പെട്ടവർ, ഹല്ലേലൂയ, ചിലര് വളരെ സ്മാർട്ടാണ്. അവരുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ അവർക്കറിയാം, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അവർക്കറിയാം, സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ അറിയാം. അവർ they are so smart in everything. അപ്പം അവരുടെ സാമർഥ്യം അവരെ പണിയുമെന്നാണ് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഒരിക്കലും സാമർഥ്യമല്ല ഒരാളെ പണിയുന്നത്, ബുദ്ധിയല്ല ഒരാളെ പണിയുന്നത്. ഒരാളുടെ ബുദ്ധിയോ സാമർഥ്യമോ അല്ല അയാളുടെ ജീവിതത്തിന്റെ അഭിവൃദ്ധിയെ ഹല്ലേലൂയ നിർണ്ണയിക്കുന്നത്, അഭിവൃദ്ധിയെ നിശ്ചയിക്കുന്നത്. ഒരാളുടെ അഭിവൃദ്ധിയും അയാളുടെ ഉയർച്ചയും നിശ്ചയിക്കുന്നത് അയാളുടെ ഹല്ലേലൂയ ദൈവവചനത്തിലുള്ള അദ്ദേഹത്തിന്റെ ആമേൻ സമർപ്പണമാണ്. ഒരുപക്ഷെ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിനകത്ത് പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ലജ്ജയും നിന്ദയും പോലൊക്കെ നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. അവിടെയൊക്കെ ചിലപ്പോ ചിലരാൽ നിന്ദിക്കപ്പെട്ടേക്കാം, ചിലർ അവഗണിച്ചേക്കാം, ചിലർ നിങ്ങളെ തള്ളിക്കളഞ്ഞേക്കാം, ചിലർ നിങ്ങളെ ആമേൻ മോശമായിട്ട് നിങ്ങളെ വിലയിരുത്തിയേക്കാം. പക്ഷേ പ്രിയപ്പെട്ട, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ ഒരാൾ മോശമായി വിലയിരുത്തുന്നതോ നിങ്ങളെ ഒരാൾ ചെറുതായിട്ട് വിലയിരുത്തുന്നതോ ഒന്നും നിങ്ങൾ ചെറുതാകാനുള്ള കാരണമേ അല്ല. നിങ്ങൾ ആ ചെറുതാകി പോലെ നിൽക്കുന്ന സ്ഥലത്ത്, അതേ സ്ഥലത്ത് നിന്ന് നിങ്ങൾ ഏറ്റവും ടോപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് കർത്താവിന് കഴിയും. കർത്താവിന് കഴിയും. God is able. കർത്താവ് അതിന് മതിയായവനാ. കർത്താവ് അത് ചെയ്യുന്നവനാ. ഹല്ലേലൂയ. എന്നാൽ പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ പണിത് കൊണ്ടുവരേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താ കാര്യം എന്നറിയാമോ പ്രിയപ്പെട്ടവർ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നമ്മുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ ഏറ്റവും അടിസ്ഥാനമായിട്ട് ദൈവവചനത്തിനകത്ത് നമ്മൾ ഉറച്ചു നിൽക്കുമ്പോൾ ഹല്ലേലൂയ, ഇന്ന് നിങ്ങൾ ലജ്ജിച്ച്, ഇന്ന് നിങ്ങൾ ഒരുപക്ഷെ ചിലരുടെ മുമ്പിൽ ആമേൻ കൊള്ളത്തില്ലാത്തവനെന്ന് നിങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുകയായിരിക്കാം. നിങ്ങൾക്കൊരു വിലയില്ലാത്ത പോലെ ആയിരിക്കാം. ഹല്ലേലൂയ. ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തം വീട്ടിനകത്ത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ഹസ്ബൻഡ്, നിങ്ങളുടെ വൈഫ്, നിങ്ങളുടെ സഹോദരങ്ങള്, നിങ്ങളുടെ പ്രിയപ്പെട്ടവര്, നിങ്ങളുടെ സുഹൃത്തുക്കൾ, അവരുടെ എല്ലാം മുമ്പിൽ ഒരുപക്ഷെ നിങ്ങളൊരു ആമേൻ അവഹേളന പാത്രമായിരിക്കാം. നിങ്ങളൊരു സെക്കൻഡ് ഗ്രേഡ് ലെവലിൽ നിൽക്കുന്ന ഒരാളായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും മറക്കരുത്, ദൈവം നിങ്ങളെ വിളിച്ചതാണോ? ദൈവം നിങ്ങളെ വിളിച്ച വിളി നിങ്ങളെ ലജ്ജിപ്പിക്കാൻ വേണ്ടിയല്ല, നിങ്ങളെ നാണം കെടുത്താൻ വേണ്ടിയല്ല. ആമേൻ. നിങ്ങളുടെ തല അവൻ ഉയർത്തിയിരിക്കും. ഇന്ന് ഹല്ലേലൂയ പിശാച് നിങ്ങളുടെ ജീവിതത്തിനകത്ത് കൊണ്ടുവന്നിട്ടിരിക്കുന്ന എത്ര എത്ര കഠിനമേറിയ പ്രതികൂലങ്ങളാകട്ടെ, എൻ്റെ ദൈവം അതിനകത്ത് ഇടപെടുമ്പോൾ എല്ലാ പ്രതിസന്ധികളെയും ആമേൻ അത്ഭുതമാക്കി മാറ്റാൻ എൻ്റെ കർത്താവിന് കഴിയും. ആമേൻ. അതിന് വചനം പറയുന്നത് ബുദ്ധിയുള്ള സ്ത്രീ തന്നെ ഭവനം പണിയും. ബുദ്ധിയുള്ള സ്ത്രീ തന്നെ ഭവനത്തെ പണിയും. എങ്ങനെയാ ബുദ്ധിയുള്ള സ്ത്രീ? ബുദ്ധിയുള്ള സ്ത്രീയെ കുറിച്ച് പറയുന്നത് കർത്താവിന്റെ വചനം കേട്ട് ചെയ്യുന്നവനൊക്കെ. ഹല്ലേലൂയ. അപ്പൊ ബുദ്ധിയുടെ അടിസ്ഥാനം ഏതാ? കർത്താവിന്റെ വചനം കേട്ട് ചെയ്യുന്നതാ. ഒരാൾ കർത്താവിന്റെ വചനം കേട്ട് ചെയ്യുന്നെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിയുടെ അടയാളം, ബുദ്ധിയുടെ ലക്ഷണം, ജ്ഞാന ലക്ഷണം അത്. ഹല്ലേലൂയ. അതേ പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ നമ്മൾ ഓരോ കാര്യങ്ങളിൽ ചെയ്യുമ്പോൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പ്രതികരിക്കണ്ടേ, ഞാൻ ഇങ്ങനെ പ്രതികരിക്കണ്ടേ, ഞാൻ മിണ്ടാതെ ഇരുന്നാൽ ശരിയാകത്തില്ല, ഞാൻ പറയണം, ഞാൻ ചെയ്യണം, ഞാൻ പ്രതികരിക്കണം. അത് ബുദ്ധിയുടെ ഭാഷയാണ്. ബുദ്ധിയുടെ ഭാഷ മാത്രമല്ല, സമൂഹത്തിന്റെ മധ്യേ കുറച്ചുകൂടെ നമുക്ക് വില കിട്ടാനൊക്കെ നല്ലതാ കേട്ടോ അത്. ആമേൻ. ഹല്ലേലൂയ. ജനം കുറച്ചുകൂടെ മാനിക്കും, അവരെല്ലാവർക്കും ഭയമാണ്, അവരുടെ സംസാര രീതി കുറച്ചുകൂടെ റൂഡാണ്. പ്രിയപ്പെട്ടവരെ, അവിടെയല്ല നമ്മുടെ മാന്യത. കർത്താവ് നമുക്കൊരു മാന്യത കൊണ്ടുവരും. അതാണ് യഥാർത്ഥമായ മാന്യത. കർത്താവിൽ നിന്ന് വരുന്ന ഒരു മാന്യതയുണ്ട്, കർത്താവിൽ നിന്ന് വരുന്ന ഒരു അഭിവൃദ്ധി, അതിനപ്പുറത്തേക്കൊരു മാന്യതയില്ല. കർത്താവ് നിങ്ങൾക്ക് തരുന്ന ഉയർച്ചയുണ്ട്, അതിനപ്പുറത്ത് വേറെ ഉയർച്ചയില്ല. ആമേൻ. ആകയാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരിടത്തും ഒരു മേഖലയിലും ഹല്ലേലൂയ നിങ്ങൾ നമ്മുടെ ബുദ്ധിയെ ഫോക്കസ് ചെയ്ത്, നമ്മുടെ കഴിവിനെയും പ്രാപ്തിയെ ഫോക്കസ് ചെയ്ത് നമ്മുടെ ഭാവിയെ നിങ്ങൾ കണക്കിട്ട് വെക്കരുത്. നിങ്ങളുടെ അകത്തൊരു ബോധ്യം ഉണ്ടാകട്ടെ, എന്നെ വിളിച്ചൊരു കർത്താവുണ്ട്, അവൻ എന്നെ അവസാനത്തോളം ഏറ്റവും അനുഗ്രഹമായിട്ട് നടത്താൻ മതിയായവനാ. എന്നെ വിളിച്ചൊരു കർത്താവുണ്ട്, അവന് ഒരു വിധത്തിലും ഞാൻ കോംപ്രമൈസ് ചെയ്ത് ആരുടെ മുമ്പിൽ ഹല്ലേലൂയ ചെറുതായി പോകുന്നത് എൻ്റെ ദൈവത്തിന്റെ പദ്ധതിയിലില്ല.
എന്റെ ദൈവത്തിന്റെ പദ്ധതിയില്ല ഞാൻ ചെറുതായി പോകുന്നത്, ഞാൻ ഹല്ലേലൂയ ഞാനൊരു ദോഷമായി തീരുന്നത്, ഞാൻ ആളുകളുടെ മുമ്പിൽ ഒരു നിന്ദയായി തീരുന്നത് എന്റെ കർത്താവിന്റെ പദ്ധതിയിൽ, എന്റെ കർത്താവിന്റെ പദ്ധതിയിൽ എന്നെ കുറിച്ചുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും ഉന്നതമായതാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട, കാരണം എന്താണെന്നറിയോ? കർത്താവിന്റെ വചനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ദൈവവചനത്തെ നിങ്ങൾ ഹല്ലേലൂയ വില കുറച്ച് കാണരുത്. ദൈവവചനത്തെ നിങ്ങൾ ഹല്ലേലൂയ അതിന് കൊടുക്കേണ്ട പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം. ദൈവവചനത്തെ വെറുതെ വായിച്ചു മനസ്സിലാക്കി മനഃപ്പാഠമാക്കാനുള്ള എന്തോ ഒരു കാര്യമായി കാണരുത്. ദൈവവചനത്തെ വിശ്വസിച്ച് ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ ശക്തിയുള്ളതാണ് ദൈവത്തിന്റെ വചനം. Praise God. Hallelujah, hallelujah. ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ പവറുള്ളതാ ദൈവത്തിന്റെ വചനം. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ നിരാശപ്പെട്ട് കിടപ്പുണ്ടെങ്കിൽ ദൈവവചനം ആമേൻ നിങ്ങളുടെ ജീവിതത്തെ പണിതെടുക്കാൻ പവറുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തെ ആമേൻ കെട്ടിപ്പടുക്കാൻ പവറുള്ളതാ. നിങ്ങൾ തോറ്റു കിടക്കുന്ന അതേ സ്ഥലത്ത്, നിങ്ങൾ നിരാശപ്പെട്ട് കിടക്കുന്ന അതേ സ്ഥലത്ത് ദൈവവചനം നിങ്ങളെ പണിതുകൊണ്ടുവരും. ഹല്ലേലൂയ. വചനത്തെക്കുറിച്ച് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അതിന്റെ 23-ാം അധ്യായത്തിലും അതിന്റെ 28-ാം വാക്യവും 29-ാം വാക്യവും, എന്റെ വചനം ലഭിച്ചിരിക്കുന്നവൻ എന്റെ വചനം വിശ്വസ്തയോടെ പ്രസ്താവിക്കട്ടെ, വൈക്കോലും കോതമ്പ് തമ്മിൽ ഒക്കുമോ എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയും അല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പോ ഇവിടെ വചനത്തെക്കുറിച്ച് പറയുന്ന രണ്ടു വാക്യങ്ങളും വചനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത് പറയുന്ന വാക്യം ഇങ്ങനെയാണ്, ഹല്ലേലൂയ, എന്റെ വചനം ലഭിച്ചവൻ എന്റെ വചനം വിശ്വസ്തയോടെ പ്രസ്താവിക്കട്ടെ. ഈ വചനം ലഭിച്ചവൻ എന്ത് ചെയ്യണം? വചനം ലഭിച്ചവൻ വിശ്വസ്തയോടെ അതിനെ പ്രഖ്യാപിക്കട്ടെ. അപ്പൊ വചനം നമുക്ക് തന്നത് എന്തിനാ? പ്രസ്താവിക്കാൻ. ആമേൻ. അതായത് ഹല്ലേലൂയ, ചിന്തിച്ചു നോക്കിക്കേ, ദൈവം ജോസഫിന് സ്വപ്നം കൊടുത്തത് എന്തിനാ? പറയാനായിട്ട് തന്നെയാ. അത് പറഞ്ഞത് വലിയ അബദ്ധമായി തീർന്നു അല്ലേ? ജോസഫ് സ്വപ്നം വ്യാഖ്യാനിച്ചതാണ് സഹോദരങ്ങൾ അവനോട് കൂടുതൽ അസൂയയും വെറുപ്പും എല്ലാം ഉണ്ടാകാനിടയായത്. എന്നാൽ പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, ആ യോസഫിന്റെ ജീവിതത്തിനകത്ത് അവൻ കണ്ട ദർശനം, അവൻ കണ്ട സ്വപ്നം, അവൻ പറഞ്ഞ് അവന്റെ ജീവിതത്തിൽ അതിനെ എന്ത് ചെയ്യായിരുന്നു? അവൻ ഉളവാക്കുകയായിരുന്നു. അവനത് പറഞ്ഞു, അവനത് പറഞ്ഞു. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നമുക്ക് ദൈവവചനം സ്വർഗം നമുക്ക് തന്നത് എന്തിനാണെന്നറിയോ? ഈ വചനത്തെ നമ്മൾ കേട്ട് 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 പഠിച്ച് നമ്മൾ വചനത്തിന്റെ ജ്ഞാനമുള്ളവരായി മാറാൻ വേണ്ടിയല്ല കേട്ടോ. വചനത്തിൽ ജ്ഞാനം ഉണ്ടാകുന്ന നല്ലതാ. പക്ഷെ ഈ വചനം നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത് നമ്മൾ അതിന്റെ ജ്ഞാനമുള്ളവരായി തീരാനല്ല, വചനത്തിന്റെ ജീവൻ നാം പ്രാപിക്കാനായിട്ട്. ഈ നൽകപ്പെട്ട വചനത്തിനകത്തൊരു ലൈഫുണ്ട്. ആ life നാം പ്രാപിക്കണം, ആ ജീവൻ നാം പ്രാപിക്കണം. അതിനുവേണ്ടിയാ വചനം തന്നിരിക്കുന്നത്.
അപ്പൊ നമ്മള് ഈ കേൾക്കുന്ന വചനം, നമ്മൾ ഈ കേൾക്കുന്ന വചനത്തെ നമ്മുടെ ജീവിതത്തിനകത്തേക്ക് നമ്മൾ കൊണ്ടുവന്ന ആ വചനത്തിന്റെ ശക്തിയെ പ്രാപിക്കുന്നവരായിട്ട് മാറണം. വചനത്തിന്റെ അത്ഭുതത്തെ ചുമക്കുന്നവരായിട്ട് മാറണം. ഇവിടെ വചനം പറയുന്നത്, എന്റെ വചനം ലഭിച്ചവർ വിശ്വസ്തയോടെ അതിനെ പ്രഖ്യാപിക്കട്ടെ, പ്രഖ്യാപിക്കട്ടെ. എന്റെ വചനം ലഭിച്ചവർ വിശ്വസ്തയോടെ അതിനെ പ്രഖ്യാപിക്കട്ടെ. Praise God, hallelujah. പ്രിയപ്പെട്ടവർ, ഈ നാളുകളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ കേട്ട വചനത്തെ പ്രഖ്യാപിക്കുന്നവരായിട്ട് മാറണം. നിങ്ങൾ കേട്ട വചനത്തെ ആമേൻ വിതയ്ക്കുന്നവരായി മാറണം. നിങ്ങൾ കേട്ട വചനത്തെ ആമേൻ ഹല്ലേലൂയ സാഹചര്യങ്ങളോട്, പ്രതികൂലങ്ങളോട് ആമേൻ നിങ്ങൾ വിവരിക്കുന്നവരായി, ആ വചനത്തെ പ്രഖ്യാപിക്കുന്നവരായി മാറണം. വചനത്തെ പ്രസ്താവിക്കുന്നവരായിട്ട് മാറണം. ഹല്ലേലൂയ. കാരണം എന്താണെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? ഹല്ലേലൂയ, കർത്താവ് നിങ്ങളോട് വചനം തന്നത് എന്തിനാണെന്നറിയാമോ? ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവഹിതം നിങ്ങളോട് അറിയിക്കാനായിട്ടാണ്. ദൈവഹിതം നിങ്ങളോട് അറിയിക്കാനായിട്ടാണ് കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നത്. ആമേൻ. Praise God, hallelujah. അപ്പൊ നിങ്ങൾ അറിഞ്ഞാൽ എന്താണ് പ്രയോജനം പ്രിയപ്പെട്ടവർ? ഈ ഭൂമിയിൽ കർത്താവിന് തന്റെ പ്രവൃത്തി നിർവഹിക്കണമെങ്കിൽ നിങ്ങൾ അവന്റെ കൂടെ നിൽക്കണം. അതെ. അപ്പൊ അതുകൊണ്ട് കർത്താവ് എന്താ ആഗ്രഹിക്കുന്നത് പ്രിയപ്പെട്ടവർ? ഹല്ലേലൂയ. ആ കർത്താവ് ആഗ്രഹിക്കുന്ന വലിയ പ്രവൃത്തിയുടെ പങ്കാളികളായി നിങ്ങളും ഞാനും മാറുവാനായിട്ടാണ് കർത്താവ് നിങ്ങളോടും എന്നോടും തന്റെ വചനത്തെ, തന്റെ ഹൃദയത്തെ പങ്കുവെക്കുന്നത്. ആമേൻ. Praise God. പ്രിയപ്പെട്ട ഒരു ജീവിതത്തിനകത്ത് ഏതെങ്കിലും മേഖലകളില് നിങ്ങൾ ഹല്ലേലൂയ ഒതുങ്ങിപ്പോയവരായിട്ട് നിങ്ങളുടെ ജീവിതത്തിലായി തീർന്നിട്ടുണ്ടെങ്കിൽ, ഒതുക്കപ്പെട്ടവരായിട്ട് നിങ്ങളായി തീർന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അവിടെ ഒതുങ്ങിപ്പോകരുത്, നിങ്ങൾ തളർന്നു പോകരുത്, നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. നിങ്ങളുടെ അകത്ത് അസാധാരണമായ ഒരു ബോധ്യം ഉണ്ടാകണം. എന്ത് ബോധ്യമാണ് ഉണ്ടാകേണ്ടത്? എന്ത് അറിവാണ് നിങ്ങളുടെ അകത്ത് ഉണ്ടാകേണ്ടത്? ഹല്ലേലൂയ. എൻ്റെ ദൈവത്തിന് എന്നെ കുറിച്ചുള്ള പദ്ധതി വലുതാണ്. എൻ്റെ ദൈവത്തിന് ഈ സമൂഹത്തെക്കുറിച്ചുള്ള പ്ലാൻ വലുതാണ്. അത് നിവർത്തിക്കാനായിട്ട് കർത്താവ് എന്നെ തെരഞ്ഞെടുത്തിരിക്കുക. എന്നിലൂടെയാണ് അവൻ തൻ്റെ പദ്ധതി ഈ ഭൂമിയിൽ നിർവഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, ചെങ്കടൽ പിളർന്നത് ഹല്ലേലൂയ ആമേൻ ദൈവമാണ്. എന്നാൽ മോശ കൽപ്പിച്ചപ്പോഴാണ് അത് സംഭവിച്ചത്. പാറ പിളർന്ന് വെള്ളം പുറപ്പെടുവിച്ചവൻ കർത്താവ്. എന്നാൽ മോശ അടിച്ചപ്പോഴാണ് പാറ പിളർന്നത്. ഹല്ലേലൂയ. യെരീഹോ മതിൽ വീഴ്ത്തിയത് കർത്താവ്. എന്നാൽ ജനം ആർപ്പിട്ടപ്പോഴാണ് യെരീഹോ മതിൽ താഴെ വീണത്. പ്രിയപ്പെട്ടവർ, ഹല്ലേലൂയ ആമേൻ, ഗോലിയാത്തിനെ ആമേൻ ദാവീദിന്റെ മുമ്പിൽ പരാജയപ്പെടുത്തിയത് ദൈവമാണ്. എന്നാൽ ഹല്ലേലൂയ ദാവീദ് കല്ലെടുത്തെറിഞ്ഞപ്പോഴാണ് ഗോലിയാത്ത് താഴെ വീണത്. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിൽ മറക്കരുത്, ദൈവത്തിന്റെ പ്രവർത്തിക്ക് ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ഹല്ലേലൂയ നിങ്ങളുടെയും എന്റെയും നാവാണ്.
നിങ്ങളുടെയും എന്റെയും വാക്കുകളാണ് അവൻ നിങ്ങളിലും എന്നിലും ഹല്ലേലൂയ അവൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത്. നിങ്ങളെയും എന്നെയും ഹല്ലേലൂയ, നിങ്ങളെയും എന്നെയും ഹല്ലേലൂയ രൂപപ്പെടുത്തിയെടുക്കാൻ, നിങ്ങളെയും എന്നെയും ഹല്ലേലൂയ അനുഗ്രഹമാക്കി തീർക്കാനായിട്ട് കർത്താവ് ഉപയോഗിക്കുന്നത് അവന്റെ വചനമെന്ന ആയുധമാണ്. എന്നാൽ പ്രിയപ്പെട്ടവർ ഹല്ലേലൂയ ആമേൻ സാഹചര്യങ്ങളെ, ആമേൻ ചുറ്റുപാടുകളെ കർത്താവിന് മാറ്റിമറിക്കാനായിട്ട് കർത്താവ് ഉപയോഗിക്കുന്നത് നിങ്ങളുടെയും എന്റെയും വാക്കുകളെയാണ്. പ്രിയപ്പെട്ടവർ ചിന്തിച്ചു നോക്കിക്കേ, സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിന്റെ വാതിക്കലിരുന്ന ഏകദേശം 40 വയസ്സോളം പ്രായമുള്ള മുടന്തനായ മനുഷ്യൻ, ജന്മനാ മുടന്തനായവൻ, അവൻ എങ്ങനെ എഴുന്നേറ്റ് നടന്നത്? പത്രോസ് കൈപിടിച്ചിട്ട് പറഞ്ഞു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക. പത്രോസ് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവർ നമുക്കറിയാം ഹല്ലേലൂയ ആമേൻ തബിതയുടെ വീട്ടിൽ പോയ പത്രോസ് ആമേൻ അവളുടെ മേൽ കൈവച്ച് എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. തബിത എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അവൾ എഴുന്നേറ്റു. പ്രിയപ്പെട്ടവർ ഇത് എങ്ങനെയാ സംഭവിച്ചത്? ഹല്ലേലൂയ അവരുടെ വാക്കുകൾ കൊണ്ടാണ്. പ്രിയപ്പെട്ടവർ ഹല്ലേലൂയ കർത്താവ് ആമേൻ തന്റെ ഹല്ലേലൂയ തന്റെ വചനത്താൽ നിങ്ങളെ രൂപപ്പെടുത്തുന്നത്, ആമേൻ നമ്മളെ ഓരോരുത്തരും രൂപപ്പെടുത്തുന്നത്, ആമേൻ തന്റെ സമൂഹത്തെ, തന്റെ സഭയെ നിങ്ങളുടെ വാക്കിലൂടെ പണിതെടുക്കാനായിട്ട്. പ്രിയപ്പെട്ട അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഒരു അത്ഭുതം വേണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം വേണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങൾ വേറെങ്ങും പോകണ്ട. നിങ്ങളുടെ ഹല്ലേലൂയ നിങ്ങൾ കർത്താവിൽ നിന്ന് പ്രാപിച്ചത് നിങ്ങൾ പറയാൻ ഒരുക്കമാണെങ്കിൽ, ഹല്ലേലൂയ ഇവിടെ വചനം പറയുന്നത് എന്റെ വചനം പ്രാപിച്ചവൻ അത് വിശ്വസ്തയോടെ പ്രഖ്യാപിക്കട്ടെ, പ്രസ്താവിക്കട്ടെ. അടുത്ത വചനം ഇങ്ങനെ പറയുന്നത്, എന്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയും അല്ലയോ? എന്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയുമാ ദൈവത്തിന്റെ വചനം. ദൈവത്തിന്റെ വചനം ചുറ്റിക പോലെ. ഹല്ലേലൂയ പ്രിയപ്പെട്ടവരെ, ആ ചുറ്റിക എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹല്ലേലൂയ ആമേൻ പാറയെ തകർക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ചുറ്റിക കൊണ്ടല്ല, അതിന് വേറെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവർ ചിന്തിച്ചു നോക്കുക, പാറയെ തകർക്കാനായിട്ട് ആമേൻ തുടരെ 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 അടിക്കുമ്പോൾ ആ പാറ ഹല്ലേലൂയ അത് പിളരുന്നത് പോലെ ദൈവവചനത്തെ നിങ്ങൾ വീണ്ടും വീണ്ടും പറയുമ്പോൾ ആ വചനം നിങ്ങളുടെ അകത്ത് സൃഷ്ടിപ്പിന്റെ അത്ഭുതത്തെ കൊണ്ടുവരുന്നു. ഹല്ലേലൂയ പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ഹല്ലേലൂയ എന്റെ വചനം തീ പോലെ. എന്താണ് തീ കൊണ്ട് അർത്ഥമാക്കുന്നത് നമുക്കറിയാം. ഹല്ലേലൂയ അത് ഹല്ലേലൂയ അത് ആമേൻ അത് അതിൽ ചെന്ന് പെടുന്നതിനെ മുഴുവൻ ഹല്ലേലൂയ അത് കൺസ്യൂം ചെയ്ത് കളയും, അത് ഭക്ഷിച്ചു കളയും. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നിന്റെ ചുറ്റുപാടുകളെ, പ്രതികൂലങ്ങളെ അത് ഭക്ഷിച്ചു കളയും, അത് തിന്നു കളയും. പ്രിയപ്പെട്ടവരെ, നിന്റെ അകത്തിരിക്കുന്ന വചനം, നിങ്ങളുടെ എന്റെയും അകത്ത് സ്വർഗം തന്നിരിക്കുന്ന വചനം, ചുറ്റുപാടുകൾ നിനക്ക് വിരോധമായി നിൽക്കുന്ന അത്രയും കാര്യങ്ങളെ ആമേൻ ഭസ്മമാക്കി കളയാൻ, അതിനെ ഹല്ലേലൂയ അതിനെ നിർവീര്യമാക്കി കളയാൻ, അതിന്റെ ബലം കെടുത്തുവാനായിട്ട് നിങ്ങളുടെ അകത്തും എൻ്റെ അകത്തും ദൈവം വച്ചിരിക്കുന്ന വചനത്തിന് പവറുണ്ട്. അതുകൊണ്ട് ഹല്ലേലൂയ ചുറ്റുപാടുകളെ, സാഹചര്യങ്ങളെ കണ്ട് പതറിപ്പോകാതെ, തളർന്നു പോകാതെ, നിരാശപ്പെട്ട് ഓ എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അവസാനിച്ചു എന്ന് തലകുനിച്ച് നിൽക്കാൻ വിളിക്കപ്പെട്ടവരല്ല നിങ്ങൾ. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിങ്ങളിൽ ഒരു വലിയ ദൈവപ്രവൃത്തിയുടെ കാറ്റടിച്ചിരിക്കുക ഈ ദിവസങ്ങളിൽ. പ്രിയപ്പെട്ടവരെ ഹല്ലേലൂയ ആമേൻ ഇന്നുവരെ നിങ്ങൾ കണ്ടതല്ല കേട്ടോ, ഇന്നുവരെ നിങ്ങൾ കണ്ടതല്ല, അതിലും മേലായത്, അതിലും ശ്രേഷ്ഠമായത് ചിലത് നിങ്ങൾ ഈ നാളുകളിൽ സംഭവിക്കാൻ പോവാ. വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റുമോ? ഇന്ന് തന്നെ, ഇന്ന് തന്നെ നിങ്ങളുടെ ഉള്ളിൽ ദൈവം നൽകിയിരിക്കുന്ന വചനം നിങ്ങളുടെ അവസ്ഥയെ മാറ്റുന്നതായി മാറുക. ഇപ്പോൾ തന്നെ വിശ്വസിക്കുമെങ്കിൽ, ഇന്ന് തന്നെ നിങ്ങൾ വചനത്തെ വിശ്വസിക്കുമെങ്കിൽ, ഒരാളുടെ കൈവെപ്പിലല്ല, ആമേൻ, ഒരു പ്രത്യേക സ്ഥലത്തിലല്ല, എന്തോ ചില പ്രത്യേക പാട്ടുകളിലോ ചില പ്രത്യേക മ്യൂസിക്കിലോ ഒന്നുമല്ല. ആമേൻ, ഹല്ലേലൂയ. കർത്താവിന്റെ വചനത്തിൽ വിശ്വസിക്കുമെങ്കിൽ ആ വചനം ഇന്ന് നിങ്ങളുടെ അവസ്ഥയെ മാറ്റാൻ, ആമേൻ, ശക്തിയോട് ഇറങ്ങി നിൽക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവ്, അനുഗ്രഹീതമായ സമയത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്നതല്ലാതെ വേറൊരു ആശ്വാസസ്ഥാനം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് വേറൊരു ധൈര്യമില്ല. നിന്റെ മുഖമല്ലാതെ ഞങ്ങൾക്ക് ധൈര്യത്തോടെ നോക്കാൻ പറ്റിയ ഒരു സ്ഥലമില്ല. കർത്താവിന്റെ മുഖത്തേക്ക് നോക്കും യേശുവിന്റെ നാമത്തില് കർത്താവ് ഇപ്പോൾ ഞങ്ങൾ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. വചനം, അതേ കർത്താവ്, ഹല്ലേലൂയ, ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന വചനം അത് ദൈവത്തിന്റെ വചനമാണ്. എന്നാൽ ഞങ്ങളുടെ ചുറ്റുപാടുകളെ രൂപാന്തരപ്പെടുത്തുന്നത് ഞങ്ങളുടെ വചനമാണ്. കർത്താവ്, ഇന്ന് ഞങ്ങളിന്ന് പുറപ്പെടുന്ന വചനം, അതേ കർത്താവ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിനകത്ത് ഇപ്പോൾ തന്നെ ആ രൂപാന്തരത്തിന്റെ വചനം വെളിപ്പെടട്ടെ. അത്ഭുതകരമായ സൗഖ്യങ്ങൾ വെളിപ്പെടട്ടെ. കിടന്ന കിടക്കിൽ കിടക്കുന്ന ചിലരുടെ മേൽ സൗഖ്യദായകന്റെ ശക്തിയായ ചലനം ഇപ്പോൾ ഉണ്ടാകട്ടെ. കർത്താവ്, വിടുതൽ ഇപ്പോൾ തന്നെ വെളിപ്പെടട്ടെ. ബലമുണ്ടാകട്ടെ. ആരോഗ്യം വെളിപ്പെടട്ടെ കർത്താവ്. എല്ലാ രോഗശക്തികളും ആ ശരീരങ്ങളെ വിട്ടുമാറാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. അത്ഭുത സൗഖ്യമുണ്ടാകട്ടെ, അത്ഭുത സൗഖ്യമുണ്ടാകട്ടെ. ഭയം മാറിപ്പോകട്ടെ. നിരാശ, പ്രത്യേകിച്ച് കർത്താവ് ഒറ്റപ്പെട്ടതിന് നിരാശ, അനേക ഉപകാരങ്ങൾ ചെയ്തിട്ട് മുറിവേറ്റ് അകത്ത് ആമേൻ മനസ്സ് തളർന്നു പോയിരിക്കുന്നവരെ ബലപ്പെടുത്തുന്ന ഒരു അഭിഷേകം വീഴട്ടെ ഇപ്പോൾ തന്നെ അപ്പാ. അതേ കർത്താവെ, നിരാശപ്പെട്ടിരിക്കുന്നവരുടെ അകത്ത്, ചുറ്റുപാടുകളെ പ്രതിസന്ധി കൊണ്ട് നിരാശപ്പെട്ടിരിക്കുന്നവരുടെ അകത്ത് ഇപ്പോൾ തന്നെ കർത്താവെ ഒരു പ്രത്യാശയുടെ ആമേൻ ശക്തമായ കാറ്റടിക്കട്ടെ. അവർ എഴുന്നേൽക്കട്ടെ, അകത്ത് ബലം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഞാൻ കരങ്ങളേൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവവചനത്തിലേക്ക് മടങ്ങി വരിക, മടക്കിക്കൊണ്ടുവരിക സഭയെ. അതാണ് ഈ ശുശ്രൂഷയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതുകൊണ്ട് നിങ്ങൾ വചനം വായിക്കുന്നവരും പഠിക്കുന്നവരുമായി തീരും. നമുക്ക് എല്ലാ ദിവസവും 1.5 മണിക്കൂറോളം, ഏകദേശം 1 മണിക്കൂറിലധികം നിൽക്കുന്ന ഒരു വചന പഠന പരമ്പരയുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ നിശ്ചയമായിട്ടും വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്കതിന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
നിങ്ങൾ ഈ മിനിസ്ട്രിയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തണം, ഈ പ്രോഗ്രാം. ഒപ്പം നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഈ പ്രോഗ്രാം കാണുകയും ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിലും നിശ്ചയമായ അനുഗ്രഹമായിരിക്കും. നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നവർക്കും നിശ്ചയമായിട്ടും അത് അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് മിസ് ചെയ്യരുത് അവരുടെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ സാക്ഷ്യങ്ങളും ഞങ്ങളുമായി പങ്കുവെക്കുക. നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാനും ഒരുമിച്ച് കർത്താവിന് സ്തോത്രം ചെയ്യാനും ഞങ്ങളും ആഗ്രഹത്തോടു കൂടി ആയിരിക്കും. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി ധാരാളമായി അനുഗ്രഹിച്ച് സകല നന്മകളാലും നിറയ്ക്കുമാറാകട്ടെ. God bless you. Amen.